നമസ്കാരം. ഭൂനികുതി വർധനവിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി തലശ്ശേരി ആർച്ച് ബിഷപ്പ് Mar Joseph Pamplany. സർക്കാർ കർഷകരെ മാനിക്കുന്നില്ല എന്നതിന് തെളിവാണ് ഭൂനികുതി വർധനവെന്ന് പംപ്ലാനി തുറന്നടിച്ചു. സർക്കാർ നിലപാട് കർഷക വിരുദ്ധമാണ്. ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൂട്ടാൻ കർഷകരുടെ കഴുത്തിന് പിടിക്കുകയാണെന്നും കേന്ദ്ര സംസ്ഥാന ബജറ്റുകളിൽ മലയോര കർഷകർക്ക് ഒന്നുമില്ലെന്നും ആർച്ച് ബിഷപ്പ് ആരോപിച്ചു. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത നേതൃസംഗമത്തിലാണ് ആർച്ച് ബിഷപ്പിന്റെ പരാമർശം. ഭൂനികുതി വർധന ധനമന്ത്രി KN ബാലഗോപാലാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. വരുമാന വർധന ലക്ഷ്യമിട്ട് നികുതി വർദ്ധിച്ചതോടെ പഞ്ചായത്ത് തലം മുതൽ ഭൂനികുതി ഗണ്യമായി ഉയരും. ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും കുറഞ്ഞ സ്ലാബിൽ ഒരു ആർ ഭൂമിക്ക്, അതായത് 2.47 സെന്റ് ഭൂമിക്ക് വർഷം 5 രൂപയാണ് ഇപ്പോഴത്തെ നിരക്ക്. ഇത് 7.50 രൂപയാകും. വർധനയിലൂടെ 100 കോടിയുടെ അധിക വരുമാനമാണ് ലക്ഷ്യമിടുന്നത്. സർക്കാർ ഭൂമിയുടെ പാട്ടത്തുകയും പരിഷ്കരിക്കും. കമ്പോള വിലയ്ക്ക് പകരം സമീപത്തെ സമാന സ്വഭാവമുള്ള ഭൂമിയുടെ ന്യായവില കണക്കിലെടുത്താണ് പാട്ടത്തുക പരിഷ്കരിക്കുക. 2023-24 വർഷം 445.39 കോടി പാട്ടമായി ലഭിക്കേണ്ടതാണെങ്കിലും പിരിച്ചെടുക്കാനായത് 9.18 കോടി രൂപ മാത്രമാണ്. കർഷകർ ഉൾപ്പെടെയുള്ളവർക്ക് പ്രഹരമാണ് ഭൂനികുതി സ്ലാബുകളിൽ 50% നിരക്ക് വർധന. ഇതിന്റെ ഭാരം പ്രധാനമായും വന്നു ചേരുന്നത് കർഷകർ ഉൾപ്പെടെയുള്ളവരിലായിരിക്കും. നിലവിൽ പഞ്ചായത്ത് പ്രദേശത്ത് 2.47 സെന്റിന് പ്രതിവർഷം 5 രൂപയുള്ളത് 7 രൂപയാക്കി. 8.16, അതായത് 20 സെന്റ് ഉള്ളത് വരെ ഈ നിരക്കായിരിക്കും ബാധകം. എന്നാൽ 8.16-ന് മുകളിൽ വിസ്തൃതിയുള്ളവർക്ക് നിലവിൽ ഒരു ആറിന് 8 രൂപയുള്ളത് 12 രൂപയുമാക്കി. അതായത് പഞ്ചായത്ത് പ്രദേശത്ത് 50 സെന്റ് ഭൂമിയുള്ളയാൾക്ക് നിലവിൽ 168 രൂപയുള്ള ഭൂനികുതി ഇനി 252 രൂപയാകും. 20 സെന്റിന് നിലവിൽ 40 രൂപയുള്ളത് ഇനി 60 രൂപയുമാകും. മുനിസിപ്പാലിറ്റി പ്രദേശത്ത് 2.436 വരെ, അതായത് 6 സെന്റ് വരെ ഒരാറിന് 10 രൂപയുണ്ടായിരുന്നത് 15 രൂപയാക്കിയാണ് വർദ്ധിപ്പിക്കുന്നത്. ആറിന് മുകളിൽ നിലവിൽ 15 രൂപയുള്ളത് 22.50 രൂപയുമാക്കിയാണ് വർദ്ധിപ്പിച്ചത്. കോർപ്പറേഷൻ പരിധിയിൽ 4 സെന്റ് വരെ പ്രതിവർഷം 20 രൂപയുള്ളത് 30 രൂപയാക്കി വർദ്ധിപ്പിച്ചു. അതിന് മുകളിലുള്ളവർക്ക് നിലവിൽ ആറൊന്നിന് 30 രൂപയുള്ളത് 45 രൂപയുമാക്കിയാണ് വർദ്ധിപ്പിച്ചത്. കോർപ്പറേഷൻ പരിധിയിൽ 50 സെന്റ് കൃഷിഭൂമിയുണ്ടെങ്കിൽ നിലവിൽ 630 രൂപയാണ് ഭൂനികുതി. ബജറ്റിലെ വർധനവിലൂടെ 945 രൂപയാകും. ഏപ്രിൽ 1 മുതലായിരിക്കും ബജറ്റിലെ പുതിയ നികുതി നിലവിൽ വരിക. ഭൂനികുതി വർദ്ധിപ്പിച്ച് 100 കോടി രൂപയുടെ അധിക വരുമാനമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കൃഷിയില്ലാതെ തരിച്ചു കിടക്കുന്ന നിലങ്ങൾക്കും വന്യമൃഗശല്യം കാരണം കൃഷി നടത്താനാകാത്ത കർഷകർക്കുമൊക്കെ ഭൂനികുതി വർധന വലിയ പ്രഹരമാകും. അതേസമയം ഭൂനികുതി വർധന സാധാരണക്കാരെ ബാധിക്കില്ലെന്നും മന്ത്രി KN Balagopal വിശദീകരിച്ചത്. ശതമാനം പറഞ്ഞാൽ വലിയൊരു വർധനയായി തോന്നാം, ചെറിയ വർധന മാത്രമാണ് വരുത്തിയിട്ടുള്ളതെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു.